സാധാരണ ആണുങ്ങളും ആണുങ്ങളും തമ്മിലാണ് ബിഗ് ബോസിൽ അടിയെങ്കിൽ ഇത്തവണത്തെ ആദ്യത്തെ അടി നടന്നിരിക്കുന്നത് റോക്കിയും ജാസ്മിനും തമ്മിൽ ആണ്. ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന അല്ലെങ്കിൽ നല്ല ഫെമിലിയർ ആയിട്ടുള്ള രണ്ടുപേരാണ്. ഇവർ തമ്മിലാണ് ഇപ്പോൾ ആദ്യത്തെ വെടി പൊട്ടിയിരിക്കുന്നത്. പ്രൊമോ പുറത്തു വരുമ്പം ഇവരുടെ വീഡിയോ കണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചിരിച്ചു പോകും. കാരണം വന്ന് പരിചയപ്പെട്ടതേ ഉള്ളൂ, ജാസ്മിനൊക്കെ വീറോടെ ഇങ്ങനെ റോക്കി എടുത്ത് ഉടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ജാസ്മിൻ ശരിക്കും പറഞ്ഞ ഒരു അടിപൊളി പെൺപുലിയാണ് ഈ എപ്പിസോഡിൽ അല്ലെങ്കിൽ ഈ സീസണിൽ. ശരിക്കും ബിഗ് ബോസിലെ ബാക്കിയുള്ള മത്സരാർത്ഥികളൊക്കെ ചവിട്ടി കൂട്ടിയെടുക്കാൻ ജാസ്മിൻ തന്നെ ധാരാളമായിരിക്കും. കാരണം ആദ്യത്തെ നമ്മുടെ ഇൻട്രോ സീനുണ്ടല്ലോ, ബിഗ് ബോസ് ഓരോ മത്സരാർത്ഥികളെയും ഹൗസിനുള്ളിലേക്ക് കടത്തിവിടുമ്പം ജാസ്മിൻ എല്ലാവരെയും ഒന്ന് നോക്കി മാറി നിന്ന് എല്ലാവരോടും ആരോടും വലിയ അടുപ്പമൊന്നും കാണിക്കാതിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വർഷങ്ങളായിട്ടുള്ളത് കൊണ്ട് തന്നെ ജാസ്മിൻ്റെ ഒരുവിധം സ്വഭാവം നമുക്കറിയാം. എല്ലാത്തിനോടും അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും പ്രതികരിക്കുന്ന ഒരാളാണ് ജാസ്മിൻ. ജാസ്മിൻ്റെ പ്രതികരണം അത്ര സോഫ്റ്റ് ഒന്നും ആവത്തുമില്ല. റോക്കിയും ജാസ്മിനുമാണ് ആദ്യത്തെ ബിഗ് ബോസിൽ അടി കാഴ്ച വെച്ചിരിക്കുന്നത്. ജാസ്മിൻ്റെ ഈ വേഷപ്പകർച്ച കണ്ട് സത്യം പറഞ്ഞാൽ റോക്കി ഞെട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. കാരണം ഇവർ വിചാരിച്ചത് ആണുങ്ങൾ തമ്മിലായിരിക്കുമല്ലോ മത്സരമെന്ന്. പക്ഷേ ഇത്തവണ ബിഗ് ബോസ് ഇറക്കിയത് അടിപൊളി സോഷ്യൽ മീഡിയയിലെ പെൺകുട്ടികളെയാണ്. ഇവരെയൊക്കെ ഈ കമന്റും ബാക്കി ഇന്റർവ്യൂസും അങ്ങനെ ഓരോന്നിനും പോയി പോയി ഇവർക്ക് ഇതൊന്നും ഒന്നുമല്ല. ജാസ്മിനൊക്കെ ശരിക്കും പറഞ്ഞാൽ റോക്കി എടുത്ത് ഉടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.